എസ് എസ് എൽ സി അടിസ്ഥാന യോഗ്യതയുള്ള വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് പെരിയാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ കേരള സർക്കാർ തുട വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഒരു വർഷത്തെ പ്രൊഫഷണൽ ഡിപ്ലോമ ഇൻ ഫിറ്റ്നസ് ട്രെയിനിംഗ് കോഴ്സ് ചുരുങ്ങിയ ചെലവിൽ പഠിക്കാം കോഴ്സ് പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ എൻ എസ് ഡി സിയുടെ നിബന്ധനകൾക്ക് വിധേയമായി എൻ എസ് ലെവൽ ഫോർ സർട്ടിഫിക്കേഷൻ നേടാം മിനിസ്ട്രി ഓഫ് സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് ഓൺറിപ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് കീഴിലുള്ള എൻ എസ് ഡി സിയുടെ അംഗീകാരമുള്ള കോഴ്സുകൾ സി സി കെയുടെ അത്യാധുനിക പഠന കൂടിയ കേരള സർക്കാരിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് സെന്റർ ഫോർ എഡ്യൂക്കേഷൻ കേരളയുടെ കേരള സർക്കാർ മുദ്ര ആലേഖനം ചെയ്തിട്ടുള്ളതും ഓൺലൈൻ വെരിഫിക്കേഷനോടും സർട്ടിഫിക്കറ്റ് ദേശീയ അംഗീകാരവും ഓൺലൈൻ വെരിഫിക്കേഷനോടും കൂടിയ സർട്ടിഫിക്കറ്റ് എസ്സി ബി പി എൽ എസ് സി ബി സി ഓ എസ് ഇഭാഗം വിദ്യാർത്ഥികൾക്ക് നിശ്ചിത സീറ്റുകളിലേക്ക് അമ്പത് ശതമാനം ഫീസ് ഇളം സാറ്റർഡേ സൺഡേ മോർണിംഗ് ഈവനിംഗ് പാർട്ട് ടൈം ബാച്ചുകളായും പഠിക്കാവുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഡബ്ല്യൂ ഡബ്ല്യു ഡബ്ല്യൂ സൈറ്റ് സന്ദർശിക്കുകയോ അല്ലെങ്കിൽ ആറ് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് ഒന്ന് ഒന്ന് എന്ന ഹെൽപ്പ്ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക